ഗാനമേള രംഗത്ത് നിന്ന് സിനിമയുടെ പിന്നണി രംഗത്തിലേക്ക് വരുന്ന ഒരു ഗായകനെ കൂടിയാണ് ഈ സംവാദം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, ശ്രീ ബി പ്രകാശ്. ഈ സംവാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
നമസ്കാരം.
സന്തോഷമുള്ള ദിവസങ്ങളാണെന്ന് തോന്നുന്നു.
അതെ അതെ, സന്തോഷമുള്ള.
അപ്പോൾ മാളികപ്പുറം സിനിമ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കപ്പെടുന്നു.
അതെ. ആ
എങ്ങനെയാണ് ഈ മാളികപ്പുറം എന്ന സിനിമയിലേക്കുള്ളൊരു വരവ് എങ്ങനെയാണ്?
വരവ് ഒരു ദിവസം രാത്രി ആന്റോ ജോസഫ് സാർ പ്രൊഡ്യൂസറാണ്.
ഉം.
പുള്ളിക്കാരൻ വിളിച്ച് എന്നോട് പറഞ്ഞു, പ്രകാശേ, ഞാൻ പാട്ടുകൾ കേൾക്കാറുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ, പ്രകാശിനെ കൊണ്ട് സിനിമയിലൊരു പാട്ട് പാടിപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു വളരെ സന്തോഷം സാർ എന്ന് പറഞ്ഞു. ശരി, ഞാൻ വിളിക്കാം. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് സാർ ഒരു ദിവസം രാത്രി വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എപ്പോൾ വിളിച്ചാലും സ്റ്റുഡിയോയിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു വരാം, എനിക്ക് കുഴപ്പമില്ല സാർ. അങ്ങനെ ഒരു ദിവസം ഞാൻ വിളിക്കാമെന്നും പറഞ്ഞ് വീണ്ടും കട്ട് ചെയ്തു. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞ് പറഞ്ഞ് ഇന്ന ദിവസം ഉച്ചയ്ക്ക് കേശവൻ സ്റ്റുഡിയോ എറണാകുളത്താണ്, അപ്പോൾ ചെല്ലാൻ പറഞ്ഞു.
ഉം. എറണാകുളത്ത്. ഉം. ഉം. ഉം.
അങ്ങനെ അവിടെ ചെന്നു പാട്ടുപാടി, ഹരിവരാസനം പാടി.
ഓ.
അപ്പം അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു പാടാനായിട്ട്.
ആ ആ ആ.
ഞാൻ ചെക്കിങ്ങാന്നൊന്നും വലുതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഇല്ല. ആ ആ ആ.
അപ്പം പറഞ്ഞ് പാടിയിട്ട് പറഞ്ഞ് പൊയ്ക്കോ, വിളിച്ചോ, ട്രയൽ പാടിച്ചതായിരിക്കാം, അതൊന്നും എനിക്കറിയത്തില്ല, സംഭവം എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ.
ഈ ഹരിവരാസനം നമ്മളങ്ങനെ ട്രയൽ പഠിച്ചതാണോ? ആയിരിക്കാം. ആ ആ ആ ആ ആ ആ.
അപ്പം പ്രകാശിനെ വിളിച്ചോളും, സ്റ്റുഡിയോയിൽ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാനിനി പോരും. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം പറഞ്ഞ്, പ്രകാശ് അതൊന്നുകൂടെ നമുക്ക് സ്പീഡ് കൂട്ടിയോ കുറച്ചോ അല്ലെങ്കിൽ പിച്ച് കൂട്ടിയോ അങ്ങനെയൊക്കെ ഒന്ന് പാടി നോക്കണം, ഒന്നുകൂടെ വരാൻ പറഞ്ഞു.
പാടുന്നോ? ആ ആ ആ.
അങ്ങനെയാണ് ഫൈനൽ ടേക്ക് എടുക്കുന്നത്.
അത് ശരി. ഉം, ഉം, ഉം. ഈ സിനിമയിലൊക്കെ മറ്റു ഗായകരെ പരിഗണിച്ചിരുന്നോ? അറിയാം.
ഏതാണ്ട് 1000-ൽ പരം ആൾക്കാരുടെ വോയിസ് ചെക്ക് ചെയ്തതിന് ശേഷമാണ്.
ഓ, ആയിരത്തോളം ആൾക്കാരുടെ ചെക്ക് ചെയ്തതിന് ശേഷമാണ്.
അതെ അതെ, ആണ്.
ആ ആ ആ ആ. എത്ര പാട്ടുകളാണ്?
അങ്ങനൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ശരി, എത്ര പാട്ടുകളാണ് ഈ സിനിമയിൽ പാടിയിട്ടുള്ളത്?
ഞാനൊരു പാട്ടേ പാടിയിട്ടുള്ളൂ, അല്ലാതെ വേറെ രണ്ട് പാട്ടുണ്ട്, മധു ബാലകൃഷ്ണൻ സാറും പിന്നെ വേറെ ഒരു.
പാടിയിട്ടുള്ളൂ. ഉണ്ട്. ആ. ഉം, ഉം, ഉം. എങ്ങനെയായിരുന്നു ആദ്യ സിനിമ ഗാനരംഗത്തേക്കുള്ള ഒരു അനുഭവം?
അത് ആദ്യം പാടാൻ സിനിമയുടെ പാട്ടായതുകൊണ്ട് തന്നെ ഒരു ചെറിയ പേടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഉം.
പിന്നെ അത് ക്രമേണ ആ രഞ്ജൻ സാറ് അതൊന്നും ഒരു വിഷയമല്ലെന്നും പറഞ്ഞ് നമ്മളോട് നല്ല സപ്പോർട്ടായിട്ട് നിന്ന് അങ്ങനെ പാടാൻ പറ്റി.
ഉം. ഉം. റെസ്പോൺസ് എങ്ങനെയുണ്ട് ആളുകളുടെ?
എല്ലാവർക്കും വലിയ സന്തോഷം, എല്ലാവരും വിളിച്ച് അഭിനന്ദിക്കുകയും വളരെ സന്തോഷത്തിലാണ്.
ഉം. ഉം, ഉം.
അവർക്കെല്ലാം ഈ അയ്യപ്പൻ്റെ ഒരു പാട്ട് പാടിയതിലാണ് ഏറ്റവും കൂടുതൽ ആ സന്തോഷം.
സന്തോഷം. ഒരുപക്ഷെ ഹരിവരാസനം റീലോഡ് ചെയ്തിരിക്കുക വർഷങ്ങൾക്ക് ശേഷം.
അതെ അതെ അതെ.
ഉം, ഉം, ഉം. ആ സിനിമ ചിത്രീകരണമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല, അത് ഞാനൊരു ഗാനമേള ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഇല്ല. ആ ആ ആ.
അപ്പോൾ ഈ പരിപാടി സീസണും ഒക്കെ നമ്മളവിടെ കമ്മിറ്റഡാണ്, അവിടെ നിന്ന് മാറാനോ
നമ്മുടെ സീസൺ ഏതാ? ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഓ, സ്റ്റുഡിയോ.
ഇപ്പോൾ ഓറലായിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് തന്നെയുണ്ട്.
ആ ആ.
അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് മാറാനൊക്കെ പാടാണ്. അപ്പം എപ്പോഴും ദൂരെ ദൂരെയൊക്കെയാണ് പരിപാടി, വന്ന് കിടന്നുറങ്ങാൻ പോലുമുള്ള സമയം കിട്ടാറില്ല.
അത് ശരി. ഉം. ഓ ഓ. ഇല്ല. ആ ആ ആ.
എന്നിട്ട് പിന്നെ
അപ്പോൾ ആ സ്റ്റുഡിയോ പോയി പാടി വന്നു.
പാടി അതെ, വലിയ കണക്ഷനില്ല.
മറ്റേ സിനിമയിലെ ബാക്കിയുള്ളവരായിട്ടൊന്നും വലിയ കണക്ഷൻ വന്നിട്ടില്ല.
രഞ്ജൻ സാറും ആന്റോ ജോസഫ് സാറും ഒക്കെ ആയിട്ടുള്ള ബന്ധമേ ഉള്ളൂ.
ആ ആ. ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ആരെങ്കിലുമൊക്കെ വിളിച്ചോ? സിനിമ ആ ആ ആരെങ്കിലും?
തീർച്ചയായിട്ടും ദിവസേന ഒരുപാട് കോള് വരും, നല്ല പാട്ടാണ്.
ആ ആ. അല്ല, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും?
അങ്ങനെ ആരും വിളിച്ചില്ല.
ഇല്ല. ഉം, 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 ഉം.
എങ്ങനെയുണ്ട് ആ പാട്ട് പാടിയപ്പോഴുള്ളൊരു അനുഭവം എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും അത് ഹരിവരാസനം പാടാൻ പണ്ടേ ആ പാട്ടിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ ആ
അത് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ലോകത്ത് ചെല്ലുമില്ലേ നമ്മൾ.
ഇല്ല, അതെ തീർച്ചയായും.
അപ്പോൾ അത് വീണ്ടും അതൊന്ന് പാടാനൊരു അവസരം കിട്ടിയപ്പോൾ ഒരു ഭാഗ്യമായിട്ട് കരുതി. വിശേഷിച്ച് അയ്യപ്പൻ്റെ പാട്ട്, പിന്നെ ദാസേട്ടൻ പാടിയ പാട്ടാണ്, അതുകൊണ്ടുള്ള ഒരു പേടി മാത്രമേ ഉള്ളൂ.
അയ്യപ്പൻ്റെ പാട്ട്. ഈ എല്ലാവരും പറയുന്നു ദാസേട്ടൻ്റെ അതേ ശബ്ദമാണ് ശബ്ദമാണ് എന്ന് പറയുന്നു.
അതെനിക്കങ്ങനെ തോന്നുന്നില്ല.
തോന്നില്ല. ആ
ഞാൻ എൻ്റേതായ ഒരു ചെറിയ സൗണ്ട് കൊണ്ടങ്ങ് പാടുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ലോ. ആ ആ
ദാസേട്ടൻ്റെ സൗണ്ടുമായിട്ട് വലിയ സാമ്യമില്ല.
ഇല്ല. ആ ആ ആ ആ
ദാസേട്ടൻ്റെ ഒരു ദൈവികം നിറഞ്ഞ സൗണ്ടാണ് ഇത്.
ആ ഇത് എവിടെ വെച്ചാണ് ഇത് ഈ ഒരു പിന്നെ ദാസേട്ടൻ്റെ സൗണ്ടുമായിട്ടൊരു സാമ്യമുണ്ടെന്നൊരു പറച്ചിൽ വന്നത് എവിടെ തൊട്ടാണ്?
ചുമ്മാ നമ്മൾ അല്ല, അതിൽ എനിക്ക് വലിയ അഭിപ്രായം ഇല്ല.
ഇല്ല. ആ അല്ല, എന്നാലും ആ
എനിക്ക് എൻ്റേതായ ഒരു സൗണ്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ആ
ദാസേട്ടൻ്റെ സൗണ്ട് ഒരു ദൈവികത്വം നിറഞ്ഞ സൗണ്ടല്ലേ.
തീർച്ചയായും തീർച്ചയായും. അല്ല, കേൾക്കുന്നവർക്ക് ഇതുമായിട്ടൊരു സാമ്യം തോന്നുകൊണ്ടാണല്ലോ അവരങ്ങനെ പറയുന്നത്. ആ ഇതാദ്യമായിട്ടാണ് സൂചിപ്പിച്ച ആരാ ഇങ്ങനെ ഒരു സാമ്യമുണ്ട് എന്ന്?
അങ്ങനെ ഈ ഗാനമേളയ്ക്ക് ചെല്ലുമ്പം കൊള്ളാം പ്രകാശ് ചേട്ടാന്ന് പറയത്തേ ഉള്ളൂ.
അല്ലോ. ആ
അല്ലാതെ ദാസേട്ടൻ്റെ പോലെ ഇരിക്കുകയെന്നൊന്നും അങ്ങനെ വലുതായിട്ടാരും എൻ്റെ
അല്ല, സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം ദാസേട്ടൻ്റെ സൗണ്ട് എന്നുള്ള നിലയിലാണ് വൈറലായിരിക്കുന്നത്.
അതിങ്ങനെ ഓരോരുത്തർ കമൻറ്റുകളും പല തരത്തിലല്ലേ.
തീർച്ചയായും. ആ ആ ആ ഈ ഗാനമേള രംഗത്തേക്കുള്ള വരവ് എങ്ങനെയാണ്?
ഗാനമേള രംഗത്തേക്കുള്ള വരവ്, എന്നെ ഗാനമേളയ്ക്ക് കൊണ്ടുപോകുന്ന രാധാകൃഷ്ണൻ എന്നും പറഞ്ഞൊരാളാണ്, മുളവനെയുള്ള രാധാകൃഷ്ണൻ, ഗിറ്റാർ വായിക്കും.
ഉം, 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 ഉം,
പുള്ളി ഇങ്ങനെ ജൂപ്പിറ്റർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തൊരു ട്രൂപ്പിൽ കൊണ്ടുപോയി.
ഉം,
അപ്പോൾ അവിടെ ജൂപ്പിറ്റർ ഒരു 1.5 വർഷം പാടി.
ഉം,
അവിടുന്ന് അവിടെയും അടൂരൊരു ട്രൂപ്പുണ്ട്, അയിരൂർ സദാശിവൻ സാറിൻ്റെ, അവിടെയും കൂടെ പാടി.
ഉം, ഉം.
പിന്നെ ഫിറോസ് അങ്ങ് ചേട്ടൻ വിളിക്കുമായിരുന്നു, ഫിറോസ് ചേട്ടൻ സാരംഗിലെ മാനേജർ.
അതെ, ആ ഉം, ഉം, ഉം.
അങ്ങനെ പിന്നെ ഒരു 20 വർഷം, 20-ാമത്തെ വർഷമായത് സാരംഗില.
20 വർഷമായിട്ട് സാരംഗിൽ നിർത്തിയ. ഓ ഹോ ഹോ. അവരുടെ അഗ്രിമെൻ്റ് ഉണ്ടോ?
ഓ, ഓറൽ അഗ്രിമെൻറ്റേ ഉള്ളൂ, നമ്മളോട് കമ്മിറ്റ്മെൻറ്റ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ ആ ആ ആ ആ.
മാനേരങ്ങ് മരിച്ചു പോയായിരുന്നു.
ഇതിനിടയ്ക്ക് ഈ മാളികപ്പുറം എന്നുള്ള സിനിമ കണ്ടാ?
അപ്പം കണ്ടോന്ന് ചോദിച്ചാൽ കാണാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല.
ആ,
കാണാൻ ഇല്ല, രാവിലെ വരും, പിന്നെ ഉച്ചയ്ക്ക് അങ്ങ് പോവും.
സമയം ഒരു ആ ആ ആ ആ
ഈ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള സമയത്ത് ആ ഉറക്കവും പിന്നെ ഉള്ള നമ്മളെ
ആ ആ. ഈ കണ്ടവരൊക്കെ ഒരു നല്ല സിനിമ കണ്ടുവെന്നും കാണാതിരിക്കുന്നവരൊക്കെ എങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നൊരു പടമായിട്ട് മാളികപ്പുറം മാറിയിരിക്കുക.
നല്ല അഭിപ്രായമാണ് പറയുന്നത് പടത്തെക്കുറിച്ചും. ആ അതെ, തീർച്ചയായിട്ടും അതെ.
ഉം.
ഉണ്ണിമുകുന്ദൻ്റെയൊക്കെ പിള്ളേർ കുട്ടികളുടെയൊക്കെ നല്ല അഭിനയമാണെന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ ആ. ഈ നമ്മൾ ഈ പാടാൻ ചെല്ലുമ്പോൾ ഇങ്ങനൊരു നല്ല സിനിമയുടെ ഭാഗമാകും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. എന്താണ് സിനിമയെന്ന്?
അത് അല്ല, എനിക്കിങ്ങനൊരു അവസരം കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരുന്നു.
അതല്ലോ. ആ ആ ആ ആ ആ.
ഇതെങ്ങനായി തീരുമെന്നൊരു അതൊന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു. ആ ആ ആ. ഇപ്പോൾ എന്തായാലും കേരളം മുഴുവൻ.
എന്തായാലും ഈ ആന്റോ ജോസഫ് സാറ് ഇങ്ങനൊരു അവസരം തന്നത് ഈ ദൈവത്തോടും അദ്ദേഹത്തോടും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പാടുമായിരുന്നു.
ഉം, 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 ഉം. ഈ ഹരിവരാസനം പാടുമ്പോൾ ആ സ്റ്റുഡിയോയിലുള്ളൊരു ഫീൽ എങ്ങനെയായിരുന്നു?
അവിടെ നമുക്കങ്ങനെ
റീടേക്ക് രണ്ടാമത് പാടേണ്ടി വന്നോ അതോ ഫസ്റ്റ് ഇതിൽ തന്നെ?
ആദ്യം ഒന്ന് പാടി പോരുന്നു, വിളിച്ചോളാമെന്ന് പറഞ്ഞു.
ആ ആ ആ
പിന്നെ വീണ്ടും വിളിപ്പിച്ചാണ് പഠിപ്പിച്ചത്.
ആ ആ ആ ആ.
നമുക്ക് ആ ഹരിവരാസനം ഒന്ന് രണ്ടുപേര് കേൾക്കാൻ.
തീർച്ചയായിട്ടും.
തീർച്ചയായും.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാതുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഈ പിന്നെ ദാസേട്ടൻ പാടിയ പാട്ടും ഇതുമായിട്ട് എന്തൊക്കെ വേരിയേഷനാണ് വരുത്തിയിട്ടുള്ളത്?
ദാസേട്ടൻ പാടിയതുമായിട്ട് വലിയ വേരിയേഷൻ, നമ്മൾ പാടി ഉണ്ടായ വേരിയേഷൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ പാട്ട് അതുപോലെ തന്നെ പാടിയേക്കുവാ.
ആ ആ ഉം, ഉം, ഉം. പാടിയിട്ടുണ്ട്.
ആ
ഉം, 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 ഉം. ഈ ഗാനമേള ട്രൂപ്പിൽ 20 വർഷം നിൽക്കുക എന്ന് പറയുന്നൊരു ടാസ്ക് തന്നെയാണ്.
അതെ അതെ
അപ്പോൾ ഇടയ്ക്ക് ഒരു കാലത്ത് ഗാനമേള ഭയങ്കരമായിട്ട് സ്വീകരിക്കപ്പെട്ടിരുന്നു.
അതെ
ഇപ്പം ഗാനമേള ഈ ന്യൂ ആയി, പുത്തൻ തലമുറയുടേതായി.
അതെ, തലമുറയുടേതായി.
അപ്പോൾ അതിനിടയ്ക്ക് 20 വർഷത്തെ പിടിച്ചു നിൽക്കുക എങ്ങനെയാണ്?
പിടിച്ചു നിൽക്കൽ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. പിന്നെ നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ, പുതിയ പുതിയ പാട്ടുകൾ മാറി വരുമ്പോൾ അതിനെ അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ. ഉം, ഉം. ഈ അതെ, ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്നൊരു പാട്ട് ഏതാ നമ്മൾ ഏത് വേദി ചെന്നാലും?
അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഈ ഞാൻ യേശുദാസിൻ്റെ പാട്ടാണ് പാടുന്നത്.
അവിടെ നിന്ന്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് കൂടുതൽ ചോദിക്കുന്നത്.
ഉം, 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 ഉം,
ഏഴ് സ്വരം, ശ്രീലതികൾ, പിന്നെ ശ്രീരാഗമോ, അങ്ങനെയുള്ള പഴയ പാട്ടുകളൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്.
ഉം, ഉം. ഈ നവമാധ്യമങ്ങളുടെ വരവോടുകൂടി എല്ലാ രംഗത്തും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് പ്രകാശേട്ടനെ തന്നെ ഗാനമേളയിൽ പാടുമെങ്കിലും കുറച്ചുകൂടി ലോകരുടെ മുന്നിലേക്ക് എത്തിച്ചത് ഈ നവമാധ്യമങ്ങളാണെന്ന് തോന്നുന്നു.
അതെ അതെ, മീഡിയാസ്.
അപ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് കിട്ടുന്നൊരു പ്രതികരണം എങ്ങനെയാണ്?
അതിൻ്റെ റെസ്പോൺസ് എന്ന് പറഞ്ഞാലേ അത് ഒരുപാട് പേരിങ്ങനെ വിളിക്കുകയും സോഷ്യൽ മീഡിയയിലെ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് അത് BB audios അവരാണ് ഇട്ടത്.
വിളിക്കുക. ആ ആ. ഉം. ഓ ആ ആ ആ
അപ്പോൾ അവർ കൂടുതൽ വൈഡാക്കുകയും അങ്ങനെ എല്ലാവരും വിളിക്കും, വളരെ സന്തോഷമായിട്ട് കാര്യങ്ങൾ പറയും.
ആ ആ ആ. ഉം. നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂട്ടിയിട്ടില്ലേ അത്?
തീർച്ചയായിട്ടും നമ്മളിങ്ങനെ അതങ്ങനെ ഒരു പ്രശ്നം, ഇങ്ങനെ പാട്ടുകൾ ഇങ്ങനെ പാടി സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ജനങ്ങളോ അംഗീകരിക്കും, നമ്മുടെ ബാധ്യതകൾ കൂടി വരുന്നു, അതാണ് പ്രശ്നം.
തീർച്ചയായും. ഉണ്ടോ? ഉം, ഉം, ഉം. ഈ ഗാനമേള സ്റ്റേജിൽ ആദ്യമായിട്ട് പാടിയ പാട്ട് ഓർമ്മ കാണുമല്ലോ?
ആദ്യമായിട്ട് പാടിയത് കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല എന്നും പറഞ്ഞൊരു പാട്ടാണ്.
ആ ആ ആ കാലം.
ഒരുപാട് വർഷങ്ങളായി, 22 വർഷമായി. പിന്നെ ഏഴ് സ്വരം അന്ന് പാടുമായിരുന്നു.
ഉം.
ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം, അതൊക്കെയാണ് ആദ്യം പാടുന്നത്.
പാടുന്നത്.
ആ അതെ.
ഒരു ഫേവറേറ്റ് എന്ന് പറയാനുള്ള പാട്ടേതാ?
ഫേവറേറ്റ് എനിക്ക് ഞാൻ ശരിക്കും പാടുന്നത് ശ്രീരാഗമോ, പിന്നെ ഏഴ്സ്വരം, ശ്രീലതികൾ, സുഖമോ ദേവി, അങ്ങനെ കുറേ പാട്ടുകളുണ്ട്.
ഈ ശ്രീരാഗം ഒന്ന് മൂളാമോ?
നമ്മുടെ ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ ഭൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഈ പാട്ട് പഠിച്ച എങ്ങനെയാ?
പാട്ട് സംഗീതം ക്ലാസിക്കലായിട്ട് അങ്ങനെ പഠിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ആ
ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു പോയിട്ട് ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു.
ആ വിഷയം ഏതായിരുന്നു?
ട്യൂട്ടോറിയൽ പഠിപ്പിക്കുമായിരുന്നു, മാത്സായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഗാനമേളയോടുള്ള അതിയായ ആവേശം, അങ്ങനെ അതിൻ്റെ പുറകെ പോയി കേൾക്കാൻ പോയി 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 അതിനകത്തൊരു പാട്ട് പാടണമെന്നൊരാഗ്രഹം വന്നു.
ആ ആ ഈ അപ്പോൾ പഠിച്ച ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല സംഗീതം?
അങ്ങനെ ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല.
ഉം. അപ്പോൾ ഇങ്ങനെ കേട്ട് പഠിച്ചത് മാത്രമാണോ?
അതെ അതെ, കേട്ട്.
അത് ശരി.
ആ
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ ഈ സൂക്ഷ്മമായ നോട്ടൊക്കെ എങ്ങനെ കൃത്യമായിട്ട്?
അത് നമ്മൾ പ്രയത്നം അതിനുവേണ്ടി കുറേ കേട്ട് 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 അങ്ങനെ പഠിക്കുന്നത്.
അത് ശരി.
ആ
അതൊരു വലിയ അനുഭവമാണ്.
അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, അത്രയേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും. ഉം, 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 ഉം.
ഇങ്ങനൊരു അവസരം കിട്ടിയത് തന്നെ അങ്ങനെയാണല്ലോ.
അതെ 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 അതെ. ഇത് ഈ ഒരു പക്ഷേ കേൾക്കുന്ന ഒരാൾക്ക് അറിയണമെന്നില്ലേ സംഭവം, നമ്മൾ ശാസ്ത്രീയമായി പഠിക്കാതെയാണ് പാടുന്നതെന്നുള്ളത്.
അറിയണമെന്നില്ല. അതെ അതെ. ആ ആ ആ
ഈ പിന്നെ സിനിമയിൽ വിളിച്ചപ്പോഴും ഇങ്ങനെ വല്ലതും ചോദിച്ചിരുന്നോ, പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അവർ സോഷ്യൽ മീഡിയയിലെ പാട്ട് കണ്ടുകൊണ്ട് എൻ്റെ ജോസഫ് സാറ്.
ആ. ഉം, ഉം, ഉം. ഇതിന് ശേഷം വേറെ ഏതെങ്കിലും ആരെങ്കിലും വിളിക്കുകയോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ ഗാനമേള പ്രത്യേക സീസണിലാണല്ലോ, ഇപ്പോഴൊക്കെ അതിൻ്റെ ഒരു ടൈമാണല്ലോ.
അതെ അതെ, ആണ്.
ഈ ഒന്നും രണ്ടും വേദികളിലൊക്കെ പോകേണ്ടതുണ്ട്.
അതെ.
അപ്പോൾ അതിനുള്ള ഒരു ഒരുക്കങ്ങൾ എങ്ങനെയാണ്?
ആ അപ്പം രാവിലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് രാവിലെ വരും. രാവിലെ വന്ന് കിടന്ന് കുറച്ച് സമയം ഉറങ്ങും. വീണ്ടും ഉച്ചയ്ക്ക് അങ്ങ് പോവുക.
ഉം,
ഉച്ചയ്ക്ക് പോയിട്ട് പ്രോഗ്രാം സ്പോട്ടിൽ ചെല്ലുക. രണ്ട് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിന് പോവുക.
ഉം. അപ്പോൾ ഈ പാട്ട് പാടുന്നതിനൊരു മുന്നൊരുക്കമൊന്നും പ്രത്യേകിച്ച്?
അങ്ങനെ. ആ കുറച്ച് ബ്രീത്തിങ് എക്സസൈസും അങ്ങനെ കുറേ നോട്ട്സുകളുടെ എക്സസൈസും എല്ലാം ചെയ്യും.
ഉം, ഉം, ഉം. ഈ ന്യൂജൻ പാട്ടുകൾ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ന്യൂജൻ പാട്ടുകൾ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല.
ഇല്ല.
ആ ഞാൻ ഇങ്ങനെ മെലഡി സോങ്സ് അങ്ങനെ അതിനകത്തങ്ങ് ഒതുങ്ങുക.
ആ ആ ആ ആ. അപ്പോൾ അതിലോട്ട് പോകാൻ താല്പര്യമില്ല?
അതിനകത്തോട്ട് പോയാൽ ആൾക്കാർ അംഗീകരിക്കുമോ എന്നുള്ള പ്രശ്നം.
അത് ഒരു ഒരു പരിശ്രമിക്കാമല്ലോ.
നമ്മൾ ശ്രമിക്കാം എന്നുള്ളതേ ഉള്ളൂ.
ഈ പഴയകാല പാട്ടുകൾ പാടുന്നതാണോ ഒരു ഒരു കംഫർട്ട്, അതോ?
തീർച്ചയായിട്ടും പഴയ പാട്ടുകൾ പാടാനാണ് ഇഷ്ടം.
അതാണ്. ഉം, ഉം. ഈ അതിന് ഈ ഓഡിയൻസ് ഇപ്പോൾ എങ്ങനെയുണ്ട്? ഒരു ഫുള്ള് തുറന്ന വേദിയിൽ പാടുമ്പോൾ?
എനിക്കിപ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല. ആ
ജനങ്ങളെല്ലാം കൈയടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ. ചേട്ടനെ കുറിച്ച് കേൾക്കുന്നത് ഒരു പിന്നെ ഗാനമേള എന്തെങ്കിലും ഒരല്പം നിലവാരം താഴത്തേക്ക് പോകുമ്പോൾ ചേട്ടൻ വരുന്നു, ഒരു പാട്ട് പാടുന്നു, വീണ്ടും ടേക്ക് ചെയ്യുന്നതാണ്.
ആ
ആ ആ
അങ്ങനെയില്ല. എനിക്ക് പൊതുവേ പിന്നെ വലിയ സപ്പോർട്ടാണ് ജനങ്ങളുടെ.
ആ ആ ആ.
അങ്ങനൊരു കാര്യമുണ്ട്.
ഈ പാട്ടുകൾ മുമ്പുണ്ടായിരുന്ന പാട്ടുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയ സിനിമകളിലൊക്കെ പാട്ടുകളുണ്ടാകുന്നല്ലോ.
ഉണ്ട്.
അപ്പോൾ അത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
പഴയ പാട്ടുകളോടാണ് എല്ലാവർക്കും ഇഷ്ടം. വരികളായാലും സംഗീതമായാലും പാടാനുണ്ടായിരുന്ന ആളായാലും ഇപ്പോഴത്തെ പാട്ടുകാർ മോശമാണെന്നല്ല, ദാസേട്ടനെ പോലുള്ള ഒരു വ്യക്തിയുടെ കാലഘട്ടത്തിൽ ജീവിച്ചത് കൊണ്ടാണ്.
ഈ എല്ലാവരുടെയും പാട്ടുകളെ ദാസേട്ടൻ്റെ പാട്ടുകളായിട്ട് കമ്പയർ ചെയ്യുന്നൊരു രീതിയുണ്ടല്ലോ,
അപ്പോൾ
അതെങ്ങനെയാണ് അത് ഒരാളുമായിട്ട്?
ദാസേട്ടനല്ലേ ഏറ്റവും ടോപ്പായിട്ടേ.
ഓ ഉം.
അപ്പം നമ്മൾ അദ്ദേഹത്തെ അല്ലാതെ പിന്നെ ആരുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും?
ദാസേട്ടനെ നേരിൽ കണ്ടിട്ടുണ്ടോ?
നേരിൽ ദൂരെ വെച്ച് കണ്ടിട്ടേ ഉള്ളൂ.
ആ ആ
കച്ചേരിക്കൊക്കെ പോകുമ്പോഴേ അതേ ഉള്ളൂ.
ആ. ദാസേട്ടൻ്റെ ശ്രദ്ധയിൽ ഈ പാട്ടുകളൊക്കെ എത്തുമായിരിക്കും എന്നെങ്കിലും ഇല്ലേ?
എന്തോ അത്
ബന്ധപ്പെടാൻ നോക്കിയിട്ടുമില്ല ദാസേട്ടനെ?
എന്തോ
ദാസേട്ടനെ അല്ലാതെ നേരിട്ട് കാണാൻ ശ്രമിച്ചിട്ടുമില്ല?
ഓ നമുക്കൊന്നും അത് പറ്റുമോ?
ഇല്ല.
പറ്റാൻ പാടാ.
ഇനി എങ്ങനെയാ പുതിയ പ്രോജക്റ്റുകളെല്ലാം വന്നിട്ടുണ്ടോ?
ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട് സിനിമയെ അല്ലാതെ കൊച്ചു കൊച്ചു വർക്കുകളൊക്കെ കൂടെ കൂടെ ഉണ്ട്.
ആ ആ. അതെന്താ സിനിമ തന്നെയാണോ? ഉം, ഉം. ഉം, ഉം, ഉം. ഈ സിനിമാ നടന്മാർക്കൊക്കെ ആരാധകരുണ്ടാകാം, അല്ലെങ്കിൽ പിന്നെ അത്ര സിനിമയിൽ പാടി ഫേമസ് ആയവർക്കും ആരാധകരുണ്ടാകാം.
ആ ആ ആ
പക്ഷേ ഒരു ഗാനമേള ഗായകന് ഒരു ആരാധകനുണ്ടാകുമെന്ന് പറയുന്നത് അത്ര അപൂർവമായ സംഭവം.
ഗായകൻ. അതെ,
അപ്പോൾ അതിനുവേണ്ടി എന്തെങ്കിലും നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടോ അതോ സ്വാഭാവികമായി ആയതാണോ?
അത് നമ്മൾ പാട്ട് മാത്രമല്ല, നമ്മുടെ ഒരു പെരുമാറ്റ രീതിയും കൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുക.
ആ ആ ആ ആ.
എന്തുവാന്ന് അറിഞ്ഞൂടാ, അതായിരിക്കാം. എല്ലാവർക്കും കുറേ ഇഷ്ടമുണ്ട് ജനങ്ങൾക്ക്.
ഉം, ഉം, ഉം. ഈ മാത്സ് അധ്യാപകനിൽ നിന്നാണല്ലോ ഒരു ഗായകനായിട്ട് പരിവർത്തനപ്പെടുന്നത്.
അതെ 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 അതെ,
അപ്പോൾ ഈ അധ്യാപനം ഉപേക്ഷിച്ചോ?
തീർച്ചയായിട്ടും.
ആ, എത്ര നാളായി?
അത് ഈ പിന്നെ ഈ പരിപാടി സീസണിലെന്ന് പറഞ്ഞാൽ ഒച്ച അങ്ങ് അടയ്ക്കും.
അതെ. ഉം.
പിന്നെ ട്യൂട്ടോറിയൽ അധ്യാപനം വലിയ പാടാണ്, പൊടിയും.
ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ട് അതങ്ങ് നിർത്തി.
ഉം, ഉം.
പിന്നെ ജീവിക്കാനുള്ള വരുമാനമുണ്ട്.
ഉണ്ട്. ഉം, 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 ഉം.
അതുകൊണ്ട് അതെ, രണ്ട് മേഖലയാണ്, എന്തെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള മേഖലയല്ലേ.
എന്നാലും രണ്ട് രണ്ട് തലമല്ലേ ഒന്ന്. ആ ആ ആ. ഇത് സീസണബിൾ മാത്രമേ, സീസണിൽ മാത്രമല്ലേ ഉള്ളൂ.
അപ്പം അതെ, ഇത് ഈ ഞങ്ങളുടെ സാരംഗിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്ന ഒരാൾക്ക് ഓഫ് സീസണിൽ ജീവിക്കാനുള്ള ഒരു വരുമാനം കിട്ടും.
ആ. അപ്പം ഒരു വർഷം എത്ര പാട്ട് പാടാറുണ്ട്?
ഒരു വർഷം എത്ര പ്രോഗ്രാമാണോ ഉദ്ദേശിച്ചത്?
നല്ല, അതെ, ഒരു പ്രോഗ്രാമിൽ തന്നെ 150 പ്രോഗ്രാമിലായിട്ട് എത്ര പാട്ട് പാടും?
ഒരു 150 പരിപാടി, ഒരു പ്രോഗ്രാമിന് 5 പാട്ട് 6 പാട്ട് പാടും.
ഒരു പ്രോഗ്രാം അത്ര. അപ്പം 150 പ്രോഗ്രാം ആകുമ്പോൾ ഒരു 100-250 പാട്ട് വരും.
അതെ,
അപ്പോൾ 20 വർഷമായിട്ടൊക്കെ ഏകദേശം എത്ര പാട്ട് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ അത്രയും പാടിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഈ ഇത്രയും വർഷമായിട്ട് ഗാനമേള രംഗത്ത് നിൽക്കുന്ന വേറെ ആരെങ്കിലും അറിയാമോ?
കുറവ് ആൾക്കാർ.
കുറവാണ്.
ആ കാര്യം ഈ ഉറക്കമുളപ്പൊക്കെ എല്ലാവർക്കും പ്രശ്നമാണ്. ഒരു പ്രായം കഴിയുമ്പം.
ആ,
പിന്നെ ഞാൻ കുറച്ച് നിഷ്ഠയായിട്ടും ഒക്കെ ജീവിക്കുന്നുണ്ട്.
ജീവിക്കുന്നുണ്ട്. ആ ആ ആ.
വലിയ പ്രശ്നമില്ലാതെ പോകുന്നു ഇതുവരെ.
അതെ അതെ. അല്ല, ഈ നമ്മുടെ ഇപ്പോഴത്തെ ഒരു അത്ഭുതം ഇതാണ്, ഈ അടിച്ചുപൊളി പാട്ടുകളാണ് പുത്തൻ ഒരു ട്രെൻഡ്.
അതെ, എവിടെ ചെന്നാലും അത് മതി, ജനങ്ങൾക്കത് മതി. പിന്നെ
അതിനിടയിൽ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട.
അതെ, അതിനിടയ്ക്ക് എന്താ അത് ഞാൻ ദൈവത്തോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ പിരിച്ചു വിടരുതേ, എനിക്ക് പാടാൻ അവസരം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
ആ ആ. ഈ പുത്തൻ തലമുറയിലെ പിള്ളേർ നമ്മളുമായിട്ട് സംവദിക്കുകയോ ചർച്ച ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
പുത്തൻ തലമുറയുള്ള ആൾക്കാരും എനിക്കുള്ള പാട്ട് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് ഗാനമേളയ്ക്ക്.
അവർ ഉണ്ട്. ആ,
ആ പ്രാവശ്യമായിട്ടാ
അല്ല, പുതിയ പാട്ട് പാടണമെന്ന് ആവശ്യം വരാറുണ്ടോ?
പുതിയ പാട്ട് അങ്ങനെ പാടുന്നുണ്ട്, മറ്റുള്ളവർ പാടുന്നുണ്ട് നമ്മുടെ ട്രൂപ്പിൽ തന്നെ.
ഉണ്ട്. ആ ആ ആ. അല്ല, ചേട്ടൻ പാടാറുണ്ടോ?
ഞാനങ്ങനെ പാടാറില്ല.
അല്ല.
ആ ഇപ്പം
ആ, ഈ ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള സിനിമകളിൽ ഏതെങ്കിലും?
ഒന്നുമില്ല, ഇല്ല, പഴയ പാട്ടുകളാണ് പാടുന്നത് മൊത്തം.
ഇല്ല. ആ ആ ആ. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണല്ലോ സുജേഷ് ഹരി.
ആ കുളക്കട കുളക്കട.
സുജേഷ് ഹരിയുടെ ആ ആ ആ അവാർഡ് കിട്ടിയ പാട്ട് അതൊന്ന് മൂളാമോ?
ആ അതെ അതെ, അത് പഠിച്ചില്ല.
പുലരിപ്പൂ.
ആ അത് നോക്കിയില്ല.
ആ ആ, നോക്കിയിട്ടില്ല.
ആ
ഉം, ഉം, ഉം. അപ്പോൾ ഇനി ആദ്യം പാടിയ ഗാനമേള ട്രൂപ്പ് ഓർമ്മയുണ്ടല്ലോ, അതേതായിരുന്നു ട്രൂപ്പ്?
ഉണ്ട്, അത് ജൂപ്പിറ്റർ.
ഏതായിരുന്നു? ജൂപ്പിറ്റർ. ഇപ്പം അന്നേരം എത്ര ട്രൂപ്പ് മാറി ഇതുവരെ?
ഞങ്ങനെ രണ്ട് ട്രൂപ്പേ മാറിയുള്ളൂ. ജൂപ്പിറ്ററിലും അടൂരും ഒരേ സമയത്ത് ഒരേ കാലഘട്ടത്തിലാണ് പാടിയത്.
ആ ആ ആ ആ. ഇപ്പോൾ അന്നേരം ഇപ്പോൾ സാരെങ്കിലും മാത്രമല്ലേ ഉള്ളൂ?
അപ്പോഴേ എത്രയേ ഉള്ളൂ.
ആ ആ ആ ആ.
സാരെങ്കിലും തന്നെ പരിപാടിയുണ്ട്.
നമ്മുടെ ജീവിതം എങ്ങനെയാണ്, പേഴ്സണൽ ലൈഫ്?
അത് നന്നായിട്ട് പോന്നു.
ആ ആ ആ. ഭാര്യ, കുട്ടികൾ?
ഭാര്യ ഗീത ഹൗസ് വൈഫാണ്.
ആ ആ ആ ആ.
മോള് ഗൗരി 9-ൽ പഠിക്കുന്നു.
9 പഠിക്കുന്നു. മോള് പാട്ട് പാടുമോ?
മോള് ചെറുതായിട്ടൊക്കെ പാടും.
ആ ആ ആ. ഉം. ഈ ഭക്തിഗാനങ്ങൾ പാടാറുണ്ടല്ലോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടല്ലോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസേട്ടൻ്റെ ഒരു ഭക്തിഗാനം?
ശബരിഗിരീശ്വര സൗഭാഗ്യദായക ശരണം തവ ശരണം, തവ പദനളിനി തീർത്ഥത്തിലൊഴുകി തളരട്ടെ മമ ഹൃദയം. ശബരിഗിരീശ്വര സൗഭാഗ്യദായക ശരണം തവ ചരണം.
എല്ലാ അയ്യപ്പനുമായിട്ട്
ഇത് എല്ലാ അദ്ദേഹം പാടിയ എല്ലാ പാട്ടും ഇഷ്ടമാണ്.
ആ ആ.
എനിക്കിഷ്ടമുള്ളൊരു പാട്ട് ഞാൻ പറയാം.
പാട്ട്. ആ ആ ആ. ഈ അയ്യപ്പ ഭക്തി എങ്ങനെയാ?
എന്നുവെച്ചാൽ ഭക്തിയുണ്ട്.
ഉം, ഉം, ഉം. ശബരിമല പോകാറുണ്ടോ?
ഉണ്ട്.
ഉം, ഉം.
ഈ വർഷം പോയി.
ആ ആ. ഈ മകളുമായിട്ട് ചേർന്നുള്ള പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ നല്ല
ഒന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഞാൻ യഥാർത്ഥത്തിൽ ആക്റ്റീവ് അല്ല.
അല്ല. ആ ആ ആ.
മറ്റുള്ളവരിങ്ങനെ ഒരു പാട്ടിട്ട്
പ്രൊമോട്ട് ചെയ്യുന്നതാ.
ആ ആ മകള് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നുണ്ടോ?
ഞാൻ പിന്നെ ഇവിടെ പോത്തൃശ്വരത്ത് ഉണ്ടാക്കിയായിരുന്നു മഹാദേവ ക്ഷേത്രത്തിൽ.
ആ ആ ആ ആ ആ
അപ്പം കൊറോണ ഒക്കെ വന്ന് പിന്നെ ആ ക്ലാസ്സും കട്ടായി.
അത് ശരി.
പിന്നെ തുടങ്ങിയില്ല അവിടെ.
ആ ആ ആ മകള് ഒരുമാതിരി നല്ലപോലെ പാടുമല്ലോ അല്ലേ?
ചെറുതായിട്ട് പാടും.
ഉം, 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 ഉം. ഈ പിന്നെ ആൽബം ഗാനങ്ങൾ ഇറക്കൽ അല്ലെങ്കിൽ കാസറ്റ് പാടൽ അങ്ങനെ എന്തെങ്കിലും
വർക്കുണ്ട്, ചെറുതായിട്ടൊക്കെ ഉണ്ട്, വല്ലപ്പോഴൊക്കെ ഉണ്ട്.
ഉണ്ട്?
ഈ സീസണ് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒന്നും എടുക്കുക അല്ലാത്തപ്പം വല്ലപ്പോഴൊക്കെ ഉണ്ട്.
ഉം, ഉം. എടുക്കാതെ. ആ ആ ആൽബം, ആ ആ ആൽബം സോങ്സൊക്കെ ഉണ്ട്.
ഉണ്ട്, പാടുന്നുണ്ട്.
ഒന്നൊന്ന് ആ പാടിയിട്ടുള്ള ഏതെങ്കിലും ഒരെണ്ണം?
പാടിയിട്ടുള്ളതൊന്നും ശരിക്കും ഓർമ്മയില്ല.
ഉം, ഉം, ഉം.
പാടി ഇവിടെ വിട്ടിട്ട് പോരുക.
ഉം, ഉം. അവിടെ വിട്ടിട്ട് പോവാം. ഈ ദാസേട്ടൻ്റെ പാട്ടുകളെ കൂടെ കൂടെ കൊണ്ട് നടക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
ഉം.
സാറിൻ്റെ പാട്ടുകളാണ് മനസ്സിലുള്ളത് മൊത്തം.
ഈ സ്റ്റേജിൽ നിന്നും നമുക്ക് മോശമായ രീതിയിൽ പ്രതികരണം കിട്ടിയ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. ആ, അതേതാ?
മോശമായിട്ട് എന്നോട് വ്യക്തിപരമായിട്ടല്ല, കൂവലും പിന്നെ ചില എല്ലാ പരിപാടി ചില ഇടത്ത് ശരിയായില്ലെന്നും പറഞ്ഞുള്ള ഒരു ബഹളവും അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്.
അല്ല അല്ല, ആ ആ അതേത് പാട്ട്? ഉണ്ടാവാറുണ്ട്. ആ, അത് ആദ്യമായിട്ടാണോ ഇപ്പോഴും ഉണ്ടോ അത്?
അതിപ്പോഴും ഉണ്ട്, പണ്ടും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
ഉണ്ട്. ആ ആ ആ ഏതാ?
എല്ലാ പരിപാടിയും എല്ലാവർക്കും വിജയിപ്പിക്കാൻ പറ്റത്തില്ല.
ഇല്ലില്ല. മനസ്സിൽ പിന്നെ ഒരു പോറലായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും അനുഭവമുണ്ടോ?
അങ്ങനെ വലിയ അനുഭവങ്ങളൊന്നുമില്ല, വലുതായിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഒന്നുമില്ല. ഈ സാധാ കൂവലുകളേ ഉള്ളൂ. ആ ആ ഈ കൂവൽ പിന്നീട് കയ്യടിയായി മാറാറുമുണ്ട്.
അതെ, ഉണ്ട്.
ആ ആ അങ്ങനെ നല്ലതുപോലെ കൂവിയതും അത് പിന്നീട് കയ്യടി മാറിയ പാട്ട് വല്ലതും?
അല്ല, അതെനിക്ക് വ്യക്തിപരമായിട്ടുള്ള അനുഭവം അല്ല അത്.
അല്ല. ആ
അത് മൊത്തത്തിൽ ഞങ്ങളുടെ സാരംഗിന് മൊത്തത്തിലുള്ള ഒരു അനുഭവം.
ഉണ്ടോ?
ഒരു പാട്ടിന് ചിലപ്പം ആ പാട്ടിന് കുറച്ച് കൈയടിച്ചേക്കാം, കുറച്ച് കൂവിയേക്കാം, പിന്നെ അടുത്ത പാട്ടിന് പിന്നെ കൈയടിയായിരിക്കും.
ആ ഉം, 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 ഉം. നമുക്ക് ആ ശ്രീലതികകൾ എന്നുള്ള പാട്ടൊന്ന്.
ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാക്കിളിമകളെ തേൻ കുളിർമൊഴിയെ അരിയൊരിയൂ ഞാലതിലിരുന്നാടു കനകലിപികളിലെഴുതിയ കവിത തനഴകിഴു ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ.
ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ ദാസേട്ടനാണോന്ന് ചോദിക്കേണ്ട കാര്യമില്ല.
ഓക്കെ അല്ല, പിന്നെ പറയാൻ ഒക്കത്തില്ലല്ലോ.
ആ ആ ആ പറയാൻ പറ്റില്ല. ദാസേട്ടനൊന്ന് മാറ്റി നിർത്തിയാൽ ഇഷ്ടപ്പെട്ട ഗായകൻ ആരാ?
അത് MG സാറുണ്ട്, ജയചന്ദ്രൻ സാറുണ്ട്, അത് ഗായിക എസ് ജാനകി, ചിത്ര ചേച്ചി.
അഞ്ച്. ആ ആ ആ ആ ഗായിക? ഉം, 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 ഉം.
അങ്ങനെ അങ്ങനെ
ഇവരുമായിട്ടൊക്കെ ചേർന്ന് എന്തെങ്കിലും ഒരു പാട്ട് പാടാൻ
അവസരം കിട്ടിയിട്ടില്ല.
പറ്റില്ല. ഉം, ഉം, ഉം.
നമ്മളിങ്ങനെ ഗാനമേളയിൽ ഒതുങ്ങി അങ്ങനെ.
അങ്ങനെ പോവാ. ഉം. പക്ഷെ നമ്മളെ തുടക്കമായല്ലോ മാളികപ്പുറം.
തീർച്ചയായിട്ടും.
ഉം, ഉം, ഉം. അത്യാവശ്യമായിട്ട് മാളികപ്പുറം എന്നുള്ള സിനിമ കാണാൻ സമയമെല്ലാം നിശ്ചയിച്ചോ?
ആ ഉണ്ട്, 10-ാം തീയതി അവധിയാണ്, 10-ാം തീയതി.
10-ാം തീയതി. ആ ആ ആ ആ ആ ആ ആ ആ.
അപ്പം അന്ന് പോയി കാണണമെന്ന് വിചാരിച്ചു.
അപ്പോൾ പുതിയ പ്രോജക്റ്റുകളൊക്കെ അതോടുകൂടി കൂടുതൽ സജീവമാണെന്ന് പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷിക്കാം. ഓക്കെ.
സിനിമയിൽ പാടുക എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമാണല്ലോ.
അതെ, തീർച്ചയായിട്ടും ഒരു പാട്ടുകാരൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്
ഏറ്റവും എത്ര നാളായിട്ടിത് മനസ്സിൽ കൊണ്ടു നടക്കുമായിരുന്നു ഈ ഒരു സ്വപ്നം?
അതൊരു.
ഗാനമേളയ്ക്ക് പാടുന്ന അന്ന് മുതലേ ഉള്ള ഒരാഗ്രഹം സിനിമയ്ക്കകത്ത് പാടുക എന്നുള്ളത്, അതെല്ലാ പാട്ടുകാരുടെയും ഒരു സ്വപ്നമാണ്.
ആ ആ ആ. സ്വപ്നമാണ്. ആ ആ ആ.
അപ്പം അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇല്ല.
ഇല്ല, ഒരു പരിശ്രമം എടുത്ത് അയച്ചിട്ടില്ല.
ഇത് ദൈവമായിട്ട് ഇങ്ങനെ കൊണ്ട് പലരുമായിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ. ആ ആ ആ. ഏത് സംഗീത സംവിധായകൻ്റെ പാട്ട് പാടാനാണ് ഒരു ഡ്രീം ആയിട്ട് നിൽക്കുന്നത്, സ്വപ്നമായിട്ട് നിൽക്കുന്നത്?
അത് നമുക്ക് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല സംഗീത സംവിധായകരെന്ന് പറയുമ്പോൾ എല്ലാവരും നല്ല പാട്ടുകാരാണ്.
അതന്നെ.
യേശുദാസ് പാടിയിട്ടുള്ള പാട്ടുകൾ ഞാൻ അതാണ് പരിഗണിക്കുന്നത്.
അതെ അതെ. ആ ആ.
ബാക്കിയുള്ള പാട്ട് മോശമെന്നല്ല.
അല്ലല്ല. ആ
ദാസേട്ടനും പാടിയ പാട്ടുകൾ നോക്കുമ്പോൾ ആ രവീന്ദ്രൻ്റെ സംഗീതവും
ആ.
പിന്നെ പണ്ടത്തെ വയലാർ ദേവരാജൻ ആ ടീമും ഒക്കെ.
ഉം, ഉം. ഈ സൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്?
സൗണ്ടും തണുത്ത വലുതായിട്ട് കഴിക്കുകയില്ല, ലഹരി പദാർത്ഥങ്ങൾ വലുതായിട്ട് ഉപയോഗിക്കുകയില്ല,
ഉം, ഉം, ഉം. രണ്ടേ ഉള്ളൂ, അല്ല പ്രത്യേകിച്ച്.
അത്രയേ ഉള്ളൂ. തണുപ്പ് കഴിക്കുകയില്ല, പുളി കഴിക്കുകയില്ല, അങ്ങനെ ഉള്ളൂ.
ആ ആ ആ. ഈ ന്യൂജൻ ഗായകരിൽ ആരെയാണ് കൂടുതലിഷ്ടം? പുത്തൻ ഗായകരിൽ ആ മേഖലയിലൊക്കെ നോക്കിയിട്ടില്ല അല്ലേ?
അങ്ങനെ അവിടെ ചെയ്തിട്ടില്ല.
അല്ല, ഈ പിന്നെ
ആ അതെ
ഉണ്ട്. ഈ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവർക്ക് വലിയ സാധ്യതകളാണല്ലോ അവിടെ.
അതെ അതെ അതെ. ആ അങ്ങനെ ഉള്ള സാധ്യതകളുണ്ട് അവർക്ക്.
അപ്പോൾ ഉണ്ട്.
ആ
ആ ആ ആ. നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഇല്ലായിരുന്നല്ലോ.
സാധ്യതകളില്ല. അതെ.
ഉം, ഉം. എങ്ങനെയാ പാട്ടാ തൻ്റെ വഴിയെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാ?
ഞാൻ ഗിറ്റാർ പഠിക്കാനായിട്ടാണ് പോയത് രാധാകൃഷ്ണൻ സാറിൻ്റെ മുളവന്.
എവിടെയാ? ആ, മുളവന. ആ ആ
അപ്പോൾ സാറാ പറഞ്ഞത്, സാർ ഒരു ദിവസം ഒരു പാട്ട് സംഗീതം ചെയ്തു, അത് ഞാൻ ചുമ്മാ ഒന്ന് പാടിയപ്പം സാറ് പറഞ്ഞിടാ നിനക്ക് ഇതിനേക്കാളും നല്ലത് പാട്ടാണ്, ഗാനമേള കൊണ്ടുപോകാമെന്നും പറഞ്ഞ് സാറാ കൊണ്ടുപോകുന്നത് തിരുവനന്തപുരത്ത് ജൂപ്പിറ്റർ.
ആ ആ ആ. എന്നിട്ട് ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ ഒരു ശ്രമം നടത്തിയില്ലേ അതോ?
അന്നത്തെ സാമ്പത്തിക പ്രശ്നവും എല്ലാം ഉണ്ട്.
ആ ആ
പിന്നെ നമുക്കൊരു വരുമാനമായപ്പോഴത്തേന് പിന്നെ കുറേ പ്രായമൊക്കെ ആയി,
ആ ആ. പിന്നെ അതിൻ്റെ ആ ഒരു ഫ്ലോയിലങ്ങ് പോയി.
അത് ഒതുങ്ങി. ആ അതെ അതെ.
ഉം, ഉം, ഉം. ഈ എത്ര നാളായി കാണും ഒരു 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 വെളിച്ചത്തിലേക്ക് വന്നിട്ട്, നമ്മൾ അറിയപ്പെടുന്ന ഒരു ഇതിലേക്ക് വന്നിട്ട്?
അത് ഈ സോഷ്യൽ മീഡിയ അല്ലേ, ഞങ്ങൾ സാരംഗിൻ്റെ ഒരു ലേബലിൽ എന്നും അറിയപ്പെടുന്നു.
അറിയപ്പെടുന്ന. ആ ആ ആ.
ആ സാരംഗിൻ്റെ ലേബലിൽ ഞങ്ങളെല്ലാവരും.
ഈ ഗാനമേള ട്രൂപ്പുകൾ ഒരുപാട് പൊളിഞ്ഞു പോയല്ലോ.
അതെ.
നേരത്തെ ഉണ്ടായിരുന്ന ഗാനമേള ട്രൂപ്പ് ഇപ്പം പഴയ ട്രൂപ്പുകളിൽ സാരംഗം അങ്ങനെയുള്ള വളരെ ചുരുക്കമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതിൻ്റെ ഒരു പ്രധാന കാരണം എന്തായിരിക്കും?
അതിൻ്റെ പ്രധാനം മാനേജ്മെൻറ്റിൻ്റെ ഒരു
ആ.
ഇടപെടലും അവരുടെ സമീപനവും എല്ലാം അല്ലേ.
അല്ല, ഇതൊരു എക്സ്പെൻസീവ് അല്ലേ ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുപോവുകയും?
എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ പുള്ളി മീറ്റ് ചെയ്യുന്നതല്ലല്ലോ
ആ ആ ആ. അതല്ല ഞാൻ ബാക്കിയുള്ളവർ പൊളിയാനുള്ളൊരു വിഷയമേ.
അത്, അതാ സമീപനത്തിൻ്റെ ഒരു പ്രശ്നം.
ആ ആ ആ ആ.
പിന്നെ നല്ല ആർട്ടിസ്റ്റുകളുടെ അഭാവം, ഇതെല്ലാം ഉണ്ട്.
ഈ സാരംഗിൻ്റെ ഒരു ഗുണമായിട്ട് കാണുന്നത് എന്തുവാ?
നല്ല മാനേജ്മെൻറ്റ്, നല്ല മാനേജ്മെൻറ്റ്, നല്ല ഇടപെടലും നല്ല മാനേജ്മെൻറ്റും, അതുകൊണ്ട് ആ പ്രസ്ഥാനം നിലനിൽക്കുന്നത്.
നല്ല മാനേജ്മെൻറ്റ്. ആ ആ. ആ. നമ്മുടെ ഓ നമുക്കൊരു
ആർട്ടിസ്റ്റുകൾ നല്ല, എല്ലാം നല്ല ആർട്ടിസ്റ്റുകളാണ്.
കീബോർഡ്.
കിട്ടുന്നുണ്ടോ?
അതെ അതെ, നമുക്കുള്ള ഇഷ്ടം അനുസരിച്ചാവും.
ഈ പാടുന്ന പാട്ടുകൾ നമ്മളാണോ സെലക്ട് ചെയ്യുന്നത് അതോ മാനേജ്മെൻറ്റാണോ സെലക്ട് ചെയ്യുന്നത്?
അല്ല, മാനേജരും കീബോർഡ് വായിക്കുന്ന ആളും അവരെല്ലാം കൂടെ സെലക്ട് ചെയ്ത്
ഓ, ആ, ഇത് സെലക്ട് ചെയ്യും. അതായത് ഒരു പ്രോഗ്രാമിന് മുമ്പ് അത് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യും. ഫസ്റ്റ് പാട്ടിനാൾ സെക്കൻഡ് പാട്ടിന് ഇങ്ങനെ അറേഞ്ച് ചെയ്യുമോ അതോ
അതൊരു മൂന്നാലഞ്ച് പാട്ട് മാത്രം ഒരു ഓർഡറിലാക്കും.
ഓർഡറിലാക്കും?
പിന്നെ ജനങ്ങളുടെയൊക്കെ
ഒരു എത്ര പാട്ട് പാടാനുള്ള കരുതൽ നമ്മുടെ കയ്യിലുണ്ടാവും?
ആവശ്യമനുസരിച്ച് ഒരു പ്രോഗ്രാമിന് 25 പാട്ട് പാടേണ്ടി വരും.
25 പാട്ട്. ആ ആ ആ
പിന്നെ അതിൽ കൂടുതൽ പാടും, ചിലപ്പോൾ കുറച്ച് പാടും.
ആ ഈ 25 പാട്ടിൽ ഒരു 6 പാട്ട് പ്രകാശൻ്റെ ആയിരിക്കുമല്ലോ.
അതെ അതെ, 6 പാട്ട് ഞാൻ പാടും.
ആ ആ ആ ആയിരിക്കും.
6 പാട്ട് ശരാശരിയാണ്. ആവറേജ്.
ഗാനമേള തുടങ്ങുന്നത്
ചിലപ്പം അത് കൂടാം, ചിലപ്പം മെലഡിയൊക്കെ ആയിരിക്കും.
ആ
ക്ലാസ് ഓഡിയൻസൊക്കെ ആണെങ്കിൽ മെലഡി ആയിരിക്കും കൂടുതൽ.
അതെ അതെ, മിക്കവാറും തുടങ്ങുന്ന ഒരു ചേട്ടൻ്റെ ഒരു ഗാനത്തോടായിരിക്കുമല്ലോ, ഒരു ഭക്തിഗാനത്തോടായിരിക്കുമല്ലോ.
അതെ അതെ, ഒരു ഭക്തിഗാനം. പിന്നെ അത് ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും ഓരോന്നാണ്.
അതെ അതെ, ഏത് പാട്ടാണ് അത്? ആ അതെ.
ദേവീക്ഷേത്രത്തിൽ ചെല്ലുമ്പം ഒരു ശ്ലോകം പാടി ചെല്ലും. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഇപ്പോൾ പാടുന്ന വടക്കുന്നാഥ സർവം അത് പാടും.
ഉം, ഉം,
അയ്യപ്പ ക്ഷേത്രത്തിലാണെങ്കിൽ ഉദിച്ചുയർന്നു മാമലമേലെ, അങ്ങനെ ഓരോ ക്ഷേത്രത്തിലും ഓരോന്ന്.
ഉം, ഉം. അത് ഇടയ്ക്ക് വെച്ച മറ്റേ ആകാശരൂപിണി എന്നുള്ള പാട്ടിൽ
ആകാശരൂപിണി പാടുമായിരുന്നു.
പാടുക.
അത് ഇങ്ങനെ ഒരു കുറേ കാലഘട്ടത്തിൽ അങ്ങനെ മാറ്റി മാറ്റി.
അതോടൊന്ന് കേട്ടുകൊണ്ട് നമുക്ക്.
ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം, കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. രാകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം, കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ.
കേരളം വരും കാലത്ത് ഒരുപാട് പാട്ടുകളിലൂടെ കേൾക്കുന്ന ഒരു സ്വരമാകട്ടെ ശ്രീ പ്രകാശേട്ടനത് ആശംസയോടെ ഈ ലക്കത്തിലെ സംവാദം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.
Okay, thank you.